പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ താരമാണ് വരദ. ഒരിടവേളയ്ക്ക് ശേഷം സീരിയൽ ലോകത്തേക്ക് ഗംഭീര തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് വരദ. സീ കേരളത്തിലെ മാംഗല്യം എന്ന സീരിയലിൽ അല്പം നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെയാണ് വരദ അവതരിപ്പിക്കുന്നത്. സീരിയൽ ലൊക്കേഷനിൽ നിന്നും പകർത്തിയ രസകരമായ ഏതാനും ചിത്രങ്ങൾ പങ്കുവയ്ക്കുകയാണ് വരദ. പർദ്ദ ധരിച്ച മുഖം മറച്ച രണ്ടുപേരെയും വരദക്കൊപ്പം ചിത്രങ്ങളിൽ കാണാം. എന്റെ കൂടെയുള്ള ഈ മൊഞ്ചത്തികളെ മനസ്സിലായോ? മനസ്സിലായില്ലെങ്കിൽ അവസാനത്തെ ചിത്രം നോക്കൂ എന്നാണ് ചിത്രങ്ങൾക്ക് വരദ അടിക്കുറിപ്പ് നൽകിയിരിക്കുന്നത്. മാംഗല്യം സീരിയലിൽ വരദയുടെ സഹനടന്മാരായ സനൽ കൃഷ്ണൻ, സച്ദേവ് എന്നിവരാണ് ചിത്രത്തിലെ പർദ്ദധാരികൾ. വാസ്തവം എന്ന സിനിമയിലൂടെയാണ് വരദ ഇൻഡസ്ട്രിയിലേക്ക് വന്നത്. പിന്നീട് സീരിയലുകളിലും ടെലിവിഷൻ ഷോകളിലും സജീവമായി. സുൽത്താൻ, മകന്റെ അച്ഛൻ പോലുള്ള സിനിമകളിലും വരദ അഭിനയിച്ചു. അമല എന്ന സീരിയലാണ് മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ അമലയെ ശ്രദ്ധേയയാക്കിയത്. സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന മാംഗല്യം എന്ന സീരിയലിലാണ് ഇപ്പോൾ അമല അഭിനയിക്കുന്നത്. എന്റെ കൂടെയുള്ള ഈ മൊഞ്ചത്തികളെ മനസ്സിലായോ എന്നാണ് വരദ പുതിയ പോസ്റ്റിട്ട് വൈറലായിരിക്കുന്നത്.